Radio Lime News Update.
നമസ്കാരം, ലൈവ് ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. സർക്കാരിന്റെ ലക്ഷ്യം കൈവരിക്കുന്നതിന് സുരക്ഷിതമല്ലാത്ത കോൺക്രീറ്റ് ഉപയോഗിച്ച് നിർമ്മിച്ച ആശുപത്രികളുടെ അറ്റകുറ്റപ്പണികൾ സമയബന്ധമായി പൂർത്തിയാക്കാൻ കഴിയില്ലെന്ന് പുതിയ റിപ്പോർട്ട് മുന്നറിയിപ്പ് നൽകുന്നു. റാക്ക് അഥവാ റൈൻഫോഴ്സ്ഡ് ഓട്ടോക്ലേവ്ഡ് എയറേറ്റഡ് കോൺക്രീറ്റ് ഉപയോഗിച്ച് നിർമ്മിച്ച ഏഴ് ആശുപത്രികൾക്കാണ് കഴിഞ്ഞ വർഷം പരിഹാര പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകിയത്. രണ്ടായിരത്തി മുപ്പതാണ് സർക്കാർ സമയപരിധി നിശ്ചയിച്ചത്. പുതിയ കെട്ടിടങ്ങൾ രണ്ടായിരത്തി മുപ്പത്തിരണ്ടിലും രണ്ടായിരത്തി മുപ്പത്തി മൂന്നിലും തുറക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാൽ ചിലത് ഇതിനകം തന്നെ പുതുക്കിയ ടൈം ടേബിൾ പാലിക്കാൻ സമ്മർദ്ദം നേരിടുന്നുണ്ടെന്ന് നാഷണൽ ഓഡിറ്റ് ഓഫീസ് പറയുന്നുണ്ട്. നിരവധി ആശുപത്രികളുടെ മേൽക്കൂരകൾ ലോഹ ഉപകരണങ്ങൾ ഉപയോഗിച്ച് താങ്ങി നിർത്തിയിട്ടുണ്ട്. ചില പ്രദേശങ്ങൾ സുരക്ഷിതമല്ലെന്ന് കണ്ട് അടച്ചിട്ടിരിക്കുന്നു. അതേസമയം ബാധിത ആരോഗ്യ ട്രസ്റ്റുകൾ അവരുടെ പഴയ കെട്ടിടങ്ങൾ സുരക്ഷിതമായി സൂക്ഷിക്കുന്നതിന് വലിയ അറ്റകുറ്റപ്പണി ബില്ലുകൾ നേരിടുന്നുമുണ്ട്. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും നാൽപ്പത് പുതിയ ആശുപത്രികൾ എന്ന യഥാർത്ഥ പുതിയ ആശുപത്രി പരിപാടിയെ ഒരിക്കലും നിറവേറ്റാൻ പോകുന്നതല്ല എന്ന് ആരോഗ്യ സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗ് വിളിച്ചു പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ അദ്ദേഹം പദ്ധതി പരിഷ്കരിച്ചു. റാക്ക് ആശുപത്രികൾ ഉൾപ്പെടെ ഇരുപത് പദ്ധതികൾക്ക് മുൻഗണന നൽകി. കൂടുതൽ ധനസഹായവും പൂർത്തീകരണ തീയതികളും നൽകി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അവലോകനം പ്രോഗ്രാമിനെ കൂടുതൽ യാഥാർത്ഥ്യബോധമുള്ളതും സ്ഥിരതയുള്ളതും ദീർഘകാലാടിസ്ഥാനത്തിലുള്ളതുമായ ഒരു അടിത്തറയിൽ എത്തിച്ചതായി എൻ എ ഒ റിപ്പോർട്ട് പറയുന്നു. ഫാസ്റ്റ് ഫുഡ് ശൃംഖലയായ ലിയോൺ ഹൈ സ്ട്രീറ്റിൽ ഇരുപതെണ്ണം അടച്ചുപൂട്ടിയ ശേഷം സർവീസ് സ്റ്റേഷനുകൾ, വിമാനത്താവളങ്ങൾ, ട്രെയിൻ സ്റ്റേഷനുകൾ എന്നിവിടങ്ങളിൽ കൂടുതൽ റെസ്റ്റോറന്റുകൾ തുറക്കുമെന്ന് മേധാവി അഭിപ്രായപ്പെട്ടു. ബിസിനസ് നിരക്കിലെ വരാനിരിക്കുന്ന വർധനവും മൊത്തത്തിലുള്ള ചെലവ് വർധനവും ഹൈ സ്ട്രീറ്റ് ഇനി ലാഭകരമല്ലാതാക്കുന്നുവെന്ന് ജോൺ വിൻസൺ പറഞ്ഞു. ലിയോണിന് പ്രതിവർഷം പത്ത് മില്യൺ നഷ്ടം സംഭവിക്കുന്നു. ശൃംഖലയുടെ ആദ്യ സഹസ്ഥാപകനായ വിൻസൺ കഴിഞ്ഞ വർഷം ആസ്ട്രയിൽ നിന്ന് കമ്പനി തിരികെ വാങ്ങി. എന്നാൽ കഴിഞ്ഞ മാസം കമ്പനി അഡ്മിനിസ്ട്രേറ്റർമാരെ നിയമിക്കുകയും ആയിരം പേർക്ക് ജോലി നൽകുന്ന എഴുപത്തിയൊന്ന് റെസ്റ്റോറന്റുകളുടെ ഒരു പ്രധാന പുനഃസംഘടന പ്രഖ്യാപിക്കുകയും ചെയ്തു. ബിൽ വർധനവ് പരിമിതപ്പെടുത്തുന്നതിനായി ഹോസ്പിറ്റാലിറ്റി ബിസിനസ്സുകൾക്ക് പിന്തുണ നൽകുന്നതായി സർക്കാർ പറയുന്നു. നികുതി വർധനവ് ഹോസ്പിറ്റാലിറ്റി വ്യവസായത്തിന് അവിശ്വസനീയമാംവിധം വിഷലിപ്തമാണ് എന്ന് ബി ബി സിയുടെ ബിഗ് ബോസ് ഇന്റർവ്യൂ പോഡ്കാസ്റ്റിൽ വിൻസെന്റ് പറഞ്ഞു. ബിസിനസ്സുകളുടെ മേലുള്ള നികുതി ഇനിയും വർദ്ധിച്ചാൽ വളരെ നല്ല നിലവാരമുള്ളതല്ലാത്ത ഭക്ഷണം വിൽക്കുന്നവർ മാത്രമാണ് അതിജീവിക്കാൻ പോകുന്നതെന്ന് അദ്ദേഹം പറയുന്നു. കോവിഡ് കാലത്ത് ഹോസ്പിറ്റാലിറ്റി മേഖലയ്ക്ക് ഏർപ്പെടുത്തിയ ബിസിനസ് നിരക്ക് ഇളവ് ഏപ്രിലിൽ അവസാനിക്കും. അതേസമയം സ്ഥലങ്ങളുടെ റേറ്റ് ചെയ്യാവുന്ന മൂല്യത്തിലെ വർധനവ് പ്രാബല്യത്തിൽ വരും. ഇനി നാട്ടിലെ വാർത്തകൾ. നിർത്തിവച്ചിരുന്ന കേരള കുംഭമേളയുടെ താൽക്കാലിക നിർമ്മാണ പ്രവർത്തനങ്ങൾ വീണ്ടും ആരംഭിച്ചു. സംഘാടകരും ജില്ലാ കളക്ടറും ചേർന്ന് വ്യാഴാഴ്ച നടത്തിയ ചർച്ചയെ തുടർന്നാണ് പ്രവൃത്തികൾ പുനരാരംഭിക്കാൻ ധാരണയായത്. കുംഭമേളയിൽ നടപ്പാക്കുന്ന ക്രമീകരണങ്ങളുടെ വിശദമായ കർമ്മ പദ്ധതി തയ്യാറാക്കി നൽകാൻ കുംഭമേളയുടെ ജനറൽ കൺവീനറോട് കളക്ടർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നടത്തിപ്പുമായി ബന്ധപ്പെട്ട ഇരുപത്തിയൊന്ന് നിർദ്ദേശങ്ങളും കളക്ടർ സംഘാടകർക്ക് നൽകി. അതേസമയം കഴിഞ്ഞ ദിവസം താൽക്കാലിക നിർമ്മാണങ്ങൾ തടഞ്ഞുകൊണ്ട് നൽകിയ സ്റ്റോപ്പ് മെമ്മോ ഔദ്യോഗികമായി പിൻവലിക്കുകയോ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് രേഖാമൂലമുള്ള അനുമതി നൽകുകയോ ചെയ്തിട്ടില്ല. നവംബർ പതിനാലിന് മഹാമാഘ ഉത്സവത്തിന്റെ സംഘാടക സമിതിയും പതിനഞ്ചിന് കോഴിക്കോട് സാമൂതിരിയും നൽകിയ കത്തുകളുടെ അടിസ്ഥാനത്തിലാണ് കുംഭമേളയ്ക്ക് രണ്ട് ദിവസം മാത്രം ശേഷിക്കെ കളക്ടറുടെ ഇടപെടലുണ്ടായത്. കളക്ടർ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ പാലിക്കാനും ആവശ്യമായ കർമ്മപദ്ധതി തയ്യാറാക്കി നൽകാനും സംഘാടക സമിതി തയ്യാറാണെന്നാണ് ലഭിക്കുന്ന പുതിയ വിവരം. കുംഭമേള നഗരിയിലെ താൽക്കാലിക പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ വീണ്ടും ആരംഭിച്ചിട്ടുണ്ട്. തിരുനാവായിൽ ഒന്നര ഏക്കർ സ്ഥലത്ത് പതിനാറായിരം ചതുരശ്രയടി വിസ്തീർണമുള്ള പന്തൽ തയ്യാറാക്കിയിട്ടുണ്ട്. ജർമ്മൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച ഈ പന്തൽ ഭക്ഷണ വിതരണത്തിനായാണ് ഉപയോഗിക്കുക. പന്തലിന് പിന്നിലായി വി ഐ പി മുറികളും സജ്ജീകരിക്കും. കൂടാതെ പുഴയിൽ പുൽക്കാട് വെട്ടിത്തെളിച്ച് തയ്യാറാക്കിയ എട്ട് ഏക്കർ സ്ഥലത്ത് യജ്ഞശാലയുടെ നിർമ്മാണവും ഉടൻ ആരംഭിക്കും. തുലാവർഷം രണ്ട് ദിവസത്തിനുള്ളിൽ പടിയിറങ്ങുന്നതിനു പിന്നാലെ തന്നെ രാജ്യത്ത് ശീതതരംഗം ശക്തമാകും. നിലവിൽ വടക്കേ ഇന്ത്യയിലാണ് തണുപ്പേറിയിരിക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ നിന്ന് തുലാവർഷം രണ്ട് ദിവസത്തിനുള്ളിൽ പിൻവാങ്ങുന്നതോടെ വടക്കേ ഇന്ത്യയിലെ നിലവിൽ അനുഭവപ്പെടുന്ന തണുപ്പും ശീതക്കാറ്റും ദക്ഷിണേന്ത്യയിലേക്കും വ്യാപിക്കും. സബ് ട്രോപ്പിക്കൽ ജെറ്റ് സ്ട്രീം എന്ന വായുപ്രവാഹം ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലേക്ക് ഇറങ്ങി വരുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. കേരളമടക്കമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അന്തരീക്ഷ താപനില ഗണ്യമായി താഴുന്നതാണ് ഇതിന് പരിണിതഫലം. ജനുവരി ഇരുപത്തിമൂന്നിന് ശേഷം വടക്കൻ ശീതക്കാറ്റ് തെക്കോട്ട് വ്യാപിക്കുന്നതിനാൽ അന്തരീക്ഷ താപനില കുറയുമെന്ന് കുസാറ്റ് റഡാർ ഗവേഷണ കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ ഷാബിലാഷ് പറഞ്ഞു. നിലവിൽ അന്തരീക്ഷ താപനില കുറഞ്ഞു നിൽക്കുകയാണ്. രാത്രികാലങ്ങളിൽ തണുപ്പ് അനുഭവപ്പെടുന്നുണ്ടെങ്കിലും യഥാർത്ഥ ശൈത്യകാലം ഇനിയായിരിക്കും സംഭവിക്കുക. അന്തരീക്ഷ താപനില കുറയാൻ അനുകൂല ഘടകങ്ങൾ വേറെയുമുണ്ട്. ധ്രുവമേഖലകളിൽ നിന്നും സൈബീരിയൻ മേഖലകളിൽ നിന്നും തണുത്ത കാറ്റ് കടന്നുവരുന്നതും അന്തരീക്ഷ താപനില കുറയാൻ കളമൊരുക്കുന്നുണ്ട്. ഇനി സ്പോർട്സ് വാർത്തകൾ. ഫ്രഞ്ച് മിഡ്ഫീൽഡർ അഡ്രിയാൻ റാബിയോ ഇരട്ട ഗോളുകളുമായി തിളങ്ങിയ മത്സരത്തിൽ കരുത്തരായ കോമോയെ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് പരാജയപ്പെടുത്തി എ സി മിലാൻ. ഈ വിജയത്തോടെ സീരി എ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ള ഇന്റർ മിലാനുമായുള്ള പോയിന്റ് വ്യത്യാസം മൂന്നായി കുറയ്ക്കാൻ മിലാന് സാധിച്ചു. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ ക്രിസ്റ്റഫർ എൻകുങ്കു നേടിയ പെനാൽറ്റി ഗോളിന് വഴിയൊരുക്കിയത് റാബിയോ ആയിരുന്നു. തുടർന്ന് രണ്ടാം പകുതിയിൽ രണ്ട് മനോഹരമായ ഗോളുകൾ കൂടി നേടി അദ്ദേഹം മിലാന്റെ വിജയം ഉറപ്പിച്ചു. ഇതിലൊന്ന് ലോങ് റേഞ്ച് റോക്കറ്റ് ഷോട്ടിലൂടെയായിരുന്നു. മിലാൻ ഗോൾ കീപ്പർ മൈക്ക് മൈനന്റെ മികച്ച സേവുകളും പത്തൊൻപത് മത്സരങ്ങളായി തുടരുന്ന ടീമിന്റെ തോൽവിയറിയാത്ത കുതിപ്പിന് കരുത്തായി. മത്സരത്തിന്റെ തുടക്കത്തിൽ മാർക്ക് ഒലിവർ കെംഫിലൂടെ കൊമോയാണ് ആദ്യം മുന്നിലെത്തിയത്. തോൽവിയോടെ കൊമോ അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടപ്പോൾ നാൽപ്പത് പോയിന്റുകളുമായി മിലാൻ രണ്ടാം സ്ഥാനത്ത് തുടരുന്നു. നൂറ്റി ഇരുപത്തിയൊന്ന് ദശാംശം മൂന്ന് പൂജ്യം ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.